അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാ സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ലാ. സർവാദരണീയരായിട്ടുള്ള സാദാത്യങ്ങളെ, പണ്ഡിത മഹത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട പരിശുദ്ധ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിം ജനത ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മത്തിൽ സന്തോഷമറിയിച്ചുകൊണ്ട് അതിൻ്റെ ആഹ്ലാദത്തിലും സന്തോഷ പ്രകടനത്തിലുമൊക്കെയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ മാഹിരി അസോസിയേഷൻ വർഷം തോറും നടത്തി വരാനുള്ള റബീ ക്യാമ്പ് ഈ വർഷവും വളരെ വിപുലമായ രൂപത്തിൽ തന്നെ നടത്തി വരുന്നു. അതിലുള്ള ഓൺലൈൻ പ്രഭാഷണ പരമ്പരയിലാണ് സംവദിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. ഇത്തരം പ്രവർത്തനങ്ങൾ ഇന്ന് ലോകത്ത് ഏറ്റവും അധികം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാനും അത് മുഖാന്തരം അള്ളാഹു അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ മഹബത്ത് സാധാരണ ജനങ്ങളുടെ കൽബാന്തരത്തിലേക്ക് എത്തിക്കാനൊക്കെ വലിയ വഴിയൊരുക്കുന്നുണ്ട്. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. നമുക്കറിയാം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാനിൻ്റെ ഒരു ഭാഗമാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ എന്ന് അവിടുന്ന് തന്നെ അരുൾ ചെയ്ത് നമ്മുടെ മുന്നിൽ സുപരിചിതമാണ്. നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും എന്ന് വേണ്ട എല്ലാ ജനങ്ങളെക്കാളും എന്നെ സ്നേഹിക്കുന്നവരെ നിങ്ങളിൽ നിന്ന് ആരും തന്നെ പൂർണ്ണ മുഅ്മിനാകുന്നില്ല എന്ന് എന്നുള്ള അവിടുത്തെ തിരുവചനം. ആ തിരുവചനത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിയായ മഹബത്തില്ലാതെ ഇരു ലോകത്തും നമുക്ക് വിജയിക്കാൻ സാധിക്കൂല എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് യുക്തിപരമല്ലാത്ത രീതിയിലേക്ക് എത്തിക്കുമ്പോഴാണ് അത് മഹബത്തായി മാറുന്നത്, സ്നേഹമായി മാറുന്നത്. എല്ലാത്തിനേക്കാളും ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ടല്ലോ, ഉമറെ, നിങ്ങൾ എത്ര മേൽ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എൻ്റെ ശരീരം കഴിഞ്ഞു നബിയെ ഞാൻ അങ്ങയെയാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ തിരുത്തുകയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. അതുപോലെ ഉമറെ റളിയല്ലാഹു അൻഹു, നിങ്ങളുടെ സ്വന്തം ശരീരത്തെക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കണമെന്ന് അവിടുന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി. ആ സ്നേഹത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണം. ഓരോ റബീഉൽ അവ്വൽ വരുമ്പോഴും ആ ഒരു ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിൽ വല്ലാത്ത ആഹ്ലാദ പ്രകടനവും സന്തോഷ പ്രകടനവും ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രകടമാക്കുമ്പോൾ അതിലൂടെ എല്ലാം ലക്ഷ്യം വെക്കുന്നത് തിരുത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ സ്നേഹമാണ്. ആ സ്നേഹത്തിലേക്ക് എത്തിപ്പെടാനുള്ളൊരു വലിയ വഴിയാണ് ഇത്തിബാ റസൂൽ എന്ന് പറയുന്നത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരുക എന്നുള്ളത്, അവിടുത്തെ ചര്യ നമ്മൾ പിന്തുടരുക എന്നുള്ളത്. അള്ളാഹു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച രീതികൾ, അവിടുന്ന് നമ്മോട് പറഞ്ഞ വാക്കുകൾ പിൻപറ്റുക, അവിടുന്ന് മൗനാനുവാദം തന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, ഇതെല്ലാം അവിടുത്തെ സ്നേഹത്തേക്കുള്ള വലിയൊരു കാരണമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികളുടെ ജീവിത മാതൃകയാണല്ലോ. ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും വിശ്വാസി നബിയുടെ ജീവിത മാതൃക പിന്തുടർന്നേ പറ്റൂ. ആരാധനകളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം നബിയെ മാതൃകയാക്കിയും ബാക്കി ജീവിതം തോന്നിയ പോലെ നയിക്കുകയും ചെയ്യുന്നതല്ല യഥാർത്ഥത്തിൽ ഇത്തിബാ റസൂൽ എന്നുള്ളത്. ആരാധനാകർമ്മങ്ങൾ അള്ളാഹുമായുള്ള ബന്ധമാണ്. അതോടൊപ്പം സമസൃഷ്ടികളോട് എങ്ങനെ വർത്തിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതര മനുഷ്യരോടുള്ള പെരുമാറ്റവും വാക്കും നോക്കും പ്രവർത്തനവും സംസാരവും എല്ലാം എങ്ങനെയായിരിക്കണമെന്ന് മഹാനായിട്ടുള്ള പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വിശാലമായി അവിടുത്തെ ഉമ്മത്താകുന്ന നമ്മിലേക്ക് സമർപ്പിച്ചു സമർപ്പിച്ചു തന്നതാണ്. വിശുദ്ധ ഖുർആനിലുള്ള നിയമനിർദ്ദേശങ്ങളുടെ പ്രായോഗിക രൂപമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മിലേക്ക് സമർപ്പിച്ചു തന്നത്. നല്ല സ്വഭാവക്കാരനാണ് നല്ല മനുഷ്യനെന്ന് പൊതുവേ നമുക്കിടയിൽ അറിയപ്പെടുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠി പഠിപ്പിച്ച തത്വവുമാണല്ലോ. നിങ്ങളിൽ ഉത്തമൻ ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണെന്ന് മഹാനായിട്ടുള്ള പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അരുൾ ചെയ്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സൽസ്വഭാവത്തിൻ്റെ കാര്യത്തിലും ഉത്തമ മാതൃക നമുക്ക് നമ്മുടെ ഹബീബായ ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഉന്നത സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറയുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സ്വഭാവത്തിൻ്റെയും പെരുമാറ്റത്തിൻ്റെയും രീതികൾ ആരാധനയേക്കാൾ സവിസ്തരമായിട്ടാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചു കാണിച്ചു തന്നതും അങ്ങനെ തന്നെയാണ്. അഭിവാദനങ്ങൾ മുതൽ സമൂഹത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലുള്ള മനുഷ്യരോട് എങ്ങനെയെല്ലാം പെരുമാറണമെന്ന പാഠം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മിലേക്ക് പ്രവിശാലമായി നൽകിയിട്ടുണ്ട്. ഇതര മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഇസ്ലാമിൻ്റെ പ്രത്യേകത ഈ സാമൂഹിക പ്രതിബദ്ധതയാണ്. ഒരു വ്യക്തിക്ക് സ്വഭാവമോ സംസ്കാരമോ ആവശ്യമാകുന്നത് മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴാണല്ലോ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ലോകത്തിൻ്റെ മാതൃകയായി സമൂഹവും വാർത്തെടുക്കപ്പെടേണ്ടതുണ്ടെന്ന് അനിവാര്യമായ കാര്യമാണ്.
തൻ്റെ നിയോഗത്തിൻ്റെ പൊരുൾ ഇതുകൂടിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വിഷമ വിശദമായിട്ട് നമ്മിലേക്ക് പഠിപ്പിച്ച് തന്നതുമാണല്ലോ. ഉത്തമ സ്വഭാവ പൂർത്തീകരണത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ നിയോഗിക്കപ്പെടുന്നത് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ആയതിനാൽ ആരാധനകളിൽ എന്ന പോലെ സംസ്കാരത്തിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ ജീവിത മാതൃകയായിരിക്കണം. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും തളരാതെ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ മഹിമ മുറുകെ പിടിക്കാൻ നമ്മളൊക്കെ പ്രാപ്തരാവണം. അതിലേക്ക് നമ്മൾ എത്തിപ്പെടണം. അടുക്കള മുതൽ അന്താരാഷ്ട്ര തലം വരെയുള്ള പെരുമാറ്റ മര്യാദകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നത് വെറുമൊരു അലങ്കാര പ്രയോഗമല്ല, ജീവിച്ച് നമുക്ക് മുന്നിൽ കാണിച്ചു തന്നതാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കൾ, ഇളയവർ, മുതിർന്നവർ, സ്ത്രീകൾ, വൃദ്ധർ, കുഞ്ഞുങ്ങൾ തുടങ്ങിയ പെരുമാറ്റം നീളുന്ന എത്രയെത്ര രംഗങ്ങളാണ് അവിടുത്തെ ചുരുങ്ങിയ കാലഘട്ടത്തിൽ വളരെ വിശാലമായി ചരിത്രത്താളുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മനുഷ്യരിലുണ്ടാവേണ്ട സത്യസന്ധത, ദയ, വിനയം, സ്നേഹം, ആദരം, വാത്സല്യം, ഉണ്ടാക്കിയെടുക്കേണ്ട ഉണ്ടായിക്കൂടാത്ത വെറുപ്പ്, പക, വിദ്വേഷം, പരിഹാസം, അഹന്ത, അസൂയ, പരദൂഷണം ഇങ്ങനെ തുടങ്ങിയ എല്ലാത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതൃകയാണ്. വേറെ ആരെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക? ഇത്രമേലെല്ലാം തികഞ്ഞ പൂർണ്ണമായ ഒരു വ്യക്തിത്വത്തെ എവിടെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക? അതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്രമേൽ പൂർണ്ണനായൊരു വ്യക്തിത്വമാക്കി മാറ്റിയത്. വഹീദുൽ ഖൽഖാണല്ലോ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആർക്കൊരു ന്യൂനതയും കണ്ടെത്താൻ പറ്റാത്ത രൂപത്തിൽ സൃഷ്ടികളിൽ നിസ്തുല്യരാണ്. മറ്റൊരു സൃഷ്ടിപ്പിന് അതുപോലെ നമുക്ക് കാണാൻ സാധിക്കൂല. അള്ളാഹു അത്രമേൽ ആദരിച്ച, അള്ളാഹുവിൻ്റെ ആദരവ് പ്രകടമാക്കുന്ന, വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സൂക്തമുണ്ടല്ലോ പരിശുദ്ധ ഖുർആനിൽ, നമ്മളെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലാഹ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വ്യക്തി സൂക്തമാണ്. അള്ളാഹു നമ്മോട് ആഹ്വാനം നടത്തുകയാണ്, ഞാനും എൻ്റെ മലായിക്കത്തും ഞാനും എൻ്റെ മലായിക്കത്തും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ സലാത്തും സലാമും ചൊല്ലുന്നുണ്ട്, വർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈമാനുള്ളവനോടാണ് അള്ളാഹുവിൻ്റെ ആഹ്വാനം, നിങ്ങളും അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ പേരിൽ സലാത്തും സലാമും ചൊല്ലണേ എന്ന്. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മോട് അങ്ങനെ അള്ളാഹു ആഹ്വാനം ചെയ്തിട്ടില്ല. ഞാനും എൻ്റെ മലക്കുകൾ നിസ്കരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, നോമ്പെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. മറ്റുള്ള ഒരു കർമ്മങ്ങളിലും നിർബന്ധമായിട്ടുള്ള ഒരു കർമ്മങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെയോ അവൻ്റെ മലക്കുകളെയും കൂട്ടിച്ചേർത്ത് പറഞ്ഞതായിട്ട് നമുക്ക് എവിടെയും കാണാൻ സാധിക്കൂല. പക്ഷേ ഏറ്റവും ഉത്കൃഷ്ടമായുള്ള സൃഷ്ടിപ്പിനുടമയായിട്ടുള്ള ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഞാനും എൻ്റെ മലായിക്കത്തും സ്വലാത്തും സലാമും ചൊല്ലുന്നുണ്ട് എന്ന് പറയുമ്പോൾ എത്ര മേലാണ് ആ ഒരു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം എന്നുള്ളത്. അത്രയും മഹത്വമേറിയതായിട്ടുള്ള പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിൽ അങ്ങോട്ട് മുറുകെ പിടിച്ച് അവിടുത്തെ എല്ലാവിധ രൂപ, ഭാവ, സംസാര, പെരുമാറ്റ എല്ലാ കാര്യങ്ങളും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും നല്ലൊരു സംസ്കാരത്തിനുടമയാവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ മുറുകെ പിടിച്ചുകൊണ്ട് അവിടത്തേക്കുള്ള മഹബത്ത് കൽബാന്തരത്തിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാഹിരി അസോസിയേഷൻ നടത്തുന്ന ഈ ഒരു പരിപാടി അള്ളാഹു വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ധാരാളമായി പഠിക്കാൻ, അത് ജീവിതത്തിൽ ഉടനീളം കൊണ്ടു നടക്കാൻ വലിയൊരു ഹേതുവാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. അതോടൊപ്പം നമ്മിൽ നിന്ന് മൺമറഞ്ഞ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ സുഹൃത്തുക്കളും ഈ ഒരു പരിപാടിയുടെ അതാത് ദിവസങ്ങളിൽ വരുന്ന ഓരോ പ്രഭാഷണ കിറ്റ് ക്ലിപ്പുകളും അതിൻ്റെ പ്രചാരകരാവുക. കഴിയുന്ന അത്രയും നമ്മൾക്ക് ബന്ധമുള്ളവരിലേക്കെല്ലാം ഈ പരിപാടിയുടെ ഓരോ ക്ലിപ്പുകളും എത്തിച്ചു കൊടുക്കാനും തയ്യാറാവണം എന്ന് വിനയത്തോട് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.